എല്ലാവരെയും എൻ്റെ ഗ്രീൻ ചാനൽ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്ന് ഇന്നത്തെ എൻ്റെ ബ്രഷ് കട്ടിങ് എൻ്റെ മാൻ പവർ കൊണ്ട് വർക്ക് ചെയ്ത കാഴ്ചകളാണ് നിങ്ങളെ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ വിരൽത്തുമ്പ് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. കാരണം വിരൽത്തുമ്പ് ബട്ടൺ അമർത്തിക്കൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. ഇന്നത്തെ എൻ്റെ ബ്രഷ് കട്ടർ ഉപയോഗിച്ചുള്ള വർക്കുകളാണ് നിങ്ങളെ കാണിക്കുന്ന വീഡിയോയിലൂടെ. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ എൻ്റെ മാൻ പവർ ബ്രഷ് കട്ടിങ്ങാണ് നിങ്ങളെ ബ്രോഡ്കാസ്റ്റിലൂടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കുന്നിൻ മുകളിലെ കാഴ്ചകൾ, ഹിൽ വ്യൂസ്. ഇഷ്ടപ്പെട്ടമായി ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ വിരൽത്തുമ്പ് ഒന്ന് ബട്ടൺ അമർത്തിക്കൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ എൻ്റെ ബ്രഷ് കട്ടിങ് മാൻ പവർ വർക്കാണ് നിങ്ങളെ ബ്രോഡ്കാസ്റ്റിലൂടെ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ ഈ കാണുന്ന പോലെ ഇതിനേക്കാൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാടുകളാണ് ഇവിടെ നിന്നത്. ആ കാടുകളെല്ലാം ഞാൻ വെട്ടി ഇത് ഇതുപോലെ വിട്ടിട്ടുണ്ട്. അതെല്ലാം നാളെ ഇവിടെ സൈഡിൽ കൂടെ എല്ലാം മാറ്റി ഉണങ്ങി കത്തിക്കേണ്ടതാണ്. ഈ സൈഡിൽ നിന്നെല്ലാം മാറ്റണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ എൻ്റെ യൂട്യൂബ് ചാനലിലെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കാഴ്ചകളിൽ പോവാം. അതിനിടയ്ക്ക് അതിമനോഹരമായി നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട്സും ഡ്രാഗൺ ഫ്രൂട്ട്സും നിങ്ങൾക്ക് കാണാം.
അപ്പം നിങ്ങളെ ക്ലിയർ ആക്കിയിട്ടേക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. ഇതുപോലെ കയ്യാലെല്ലാം അടിച്ച് കടലം കളഞ്ഞ് അതിമനോഹരമായി വൃത്തിയാക്കി ഇതുപോലെ ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുമ്പം കാണാൻ തന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ഫ്രണ്ട് വ്യൂ, എൻ്റെ മുകളിലുള്ള ഇടിയിൽ നിന്നുള്ള കാഴ്ചകൾ ഇത് നിങ്ങളെ കാണിക്കുകയാണ്. അതിന് കൂട്ടത്തിൽ ഇങ്ങനെ കൂടെ തെളിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ മേളത്തെ ഇടിയെല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു ക്ലിയർ ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇത് കണ്ടുകൊണ്ട് പോവുക ഈ ലൈവ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വർക്കാണ്. ഇവിടെ ഇരുന്ന വാഴയെല്ലാം വെട്ടിക്കളഞ്ഞ് എല്ലാം ക്ലിയറാക്കി ഇതെല്ലാം നാളെ ഇതെല്ലാം ഈ വേസ്റ്റെടുത്ത് മാറ്റി. നാളെ ഒത്തിരി വർക്കുണ്ട്. നാളെ എൻ്റെ അങ്ങോട്ട് കാണുന്ന ഭാഗങ്ങളെല്ലാം അങ്ങോട്ടൊരു ഒരു ദിവസത്തെ കൂടെ പണിയുണ്ട്. ഒന്ന് ഒന്നര ദിവസം കൂടെ പണിയുണ്ട്. നല്ല വർക്കാണ്. അങ്ങോട്ട് കിടക്കുന്ന നല്ല കാടുകളുണ്ട്. നാളെ തീർക്കാനാണ് മാക്സിമം നോക്കുന്നത്. നാളെയല്ലേ നാളെ കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ളിൽ ഈ വർക്കെല്ലാം കംപ്ലീറ്റ് ആക്കി ഈ ഭാഗമെല്ലാം വൃത്തി ക്ലീൻ ആക്കിയിടും. ഇവിടെ എല്ലാം ഇതുപോലെ ക്ലീനാക്കിയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ നിന്നാണ് ഇന്ന് തുടങ്ങിയത് വർക്ക്. ഇവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ ഈ കാണിക്കുന്ന ഭാഗങ്ങളെല്ലാം കാണിച്ച് വൃത്തിയാക്കി അങ്ങനെ നിങ്ങൾ മുമ്പേ കാണിച്ച് തുടങ്ങിയ ലൈവ് തുടങ്ങിയിടത്ത് തൊട്ട് ഇവിടം വരെ ഞാൻ തീർത്തു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.